പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കന്യാകുമാരി ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ സ്ഥലമാണ് വിവേകാനന്ദ പാറ. അവിടെ വിവേകാനന്ദ പാറയിൽ രണ്ട് മണിക്കൂറോളം ക്യൂ നിന്നാൽ മാത്രമാണ് നമുക്കവിടെ എത്താൻ കഴിയുന്നത്. അത്രയ്ക്ക് വളരെ തിരക്കുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറ. ഇവിടെ ഇപ്പോൾ പുതിയതായി നിർമ്മിച്ച ആ ഗ്ലാസ് ബ്രിഡ്ജ്, അത് കാണാനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. വിവേകാനന്ദ പാറയെയും തിരുവള്ളുവർ പ്രതിമയെയും, അതായത് ചിലപ്പതികാരം എന്ന മഹാഗ്രന്ഥം എഴുതിയ തിരുവള്ളുവറിൻ്റെ പ്രതിമ, അതിനെ ആ സ്ഥലവും ഈ വിവേകാനന്ദ പാറയും ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് ഗ്ലാസ് ഫൈബർ കൊണ്ടാണ് ഈ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ വളരെ വൃത്തിയും വെടിപ്പുമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ പണ്ട് കണ്ടതുപോലുള്ള കന്യാകുമാരി അല്ല. വളരെ വളരെ ശാന്തമായ വളരെ നല്ല ഒരു അന്തരീക്ഷമാണ് ഇതിനകത്ത് നമുക്ക് വരുമ്പോൾ അനുഭവപ്പെടുന്നത്. ഇതിനകത്ത് വിവേകാനന്ദ പാറയിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. രണ്ട് ബിൽഡിങ്, ഒന്ന് വിവേകാനന്ദ മണ്ഡപവും അതുപോലെ തന്നെ കന്യാകുമാരി ദേവി തപസ്സനുഷ്ഠിച്ച സ്ഥലവും. അവിടെ അവരുടെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ ഒരു ഏരിയയും ഇവർ ഭംഗിയായി സൂക്ഷിച്ചിട്ടുണ്ട്. അതൊരു ഗ്ലാസ് ഏരിയയിൽ നമുക്ക് കാണുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ വീഡിയോ എടുക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ത്രിവേണി സംഗമമാണ്, അതായത് രണ്ട് കടലും ഒരു സമുദ്രവും ചേർന്നതാണ് ഈ ഏരിയ. ഇവിടെ ത്രിവേണി സംഗമമെന്ന് പറയാനുള്ള കാര്യം, ബംഗാൾ ഉൾക്കടലും അറേബ്യൻ കടലും പിന്നെ ഇന്ത്യൻ മഹാസമുദ്രവും ഒരുമിച്ച് ചേരുന്ന ഇടം എന്ന നിലയിലാണ് ഇതിനെ ത്രിവേണി സംഗമം എന്ന് അറിയപ്പെടുന്നത്. ഇത് വിവേകാനന്ദ മണ്ഡപമാണ്. വളരെ വൃത്തിയും വെടിപ്പോടും കൂടി അത് ചെയ്തിട്ടുണ്ട്. സൂര്യാസ്തമയങ്ങൾ സൂചിപ്പിക്കുന്നതിനുള്ള ഒരു പ്രത്യേക കലണ്ടർ ഇവിടെ കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്.
വളരെ ഭംഗിയായിട്ട്, പറയാതിരിക്കാൻ പറ്റില്ല, വളരെ ഭംഗിയായിട്ട് വൃത്തിയോടുകൂടി ഒരു പേപ്പറിൻ്റെ കഷ്ണം പോലും ഇല്ലാതെ വളരെ ഭംഗിയായിട്ട് ഇവിടെ എല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്.